Hello, welcome back all. ഇന്ന് നമ്മൾ ലിറ്റിൽ കൈറ്റ്സിലെ പ്രവർത്തനം three point one Kalaravam promo video തയ്യാറാക്കാം എന്ന ആനിമേഷൻ ആണ് നമ്മളിന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസറ്റ്സ് നിങ്ങളുടെ സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സിലെ ആരാണോ ഇൻചാർജ് അവരെ കയ്യിലുണ്ടാവും, അവരെ കയ്യിൽ നിന്ന് വാങ്ങാം. അല്ലെങ്കിൽ ഞാനിതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ലിങ്ക്, അപ്പോൾ നിങ്ങൾക്ക് അതിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ്, ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് ഇമേജ് വേണം, കഥകളി ഫേസ് വേണം, മണ്ഡല ആർട്ട് എന്ന് പറയുന്ന ഈ ഒരു ഇമേജ് പി എൻ ജി ഇമേജാണത്. അതുപോലെ ഒരു വെബ് എം എന്ന് പറയുന്ന ഡോട്ട് വെബ് എം എന്ന് പറയുന്ന ഒരു വീഡിയോ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് OpenToonz സോഫ്റ്റ്‌വെയർ ഓപ്പൺ ചെയ്യാം. നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ചില കുട്ടികൾ സ്കൂളിൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അലൈൻമെൻറ്റ്, അതേപോലെ ഇതേപോലെയുള്ള ഏതെങ്കിലും ടാബ് ക്ലോസ് ആയി പോവുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഓർഡറിന് വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, വിൻഡോസിൽ work space reset default default rooms എന്നുള്ളത് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡീഫോൾട്ടായിട്ടുള്ള എങ്ങനെയൊക്കെയാണോ ഒരു പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടാവുക അതുപോലെ തന്നെയാണ് അത് ഓപ്പണായി വരിക. ഓക്കെ, ഇതിൽ നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രൊജക്റ്റിന് ഒരു നെയിം കൊടുക്കാം. നമുക്ക് കലാ ഓക്കെ, അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യാം. Then ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണും, open existing scene and create a new scene. അപ്പോൾ നമ്മൾ ഇതിൽ ക്രിയേറ്റ് എ ന്യൂ സീൻ എന്നുള്ളിടത്ത് സീൻ വൺ എന്ന് വേണമെങ്കിൽ കൊടുക്കാം. ഞാനിവിടെ എസ് വൺ എന്ന് കൊടുക്കുകയാണ്, എസ് വൺ. അതിനുശേഷം camera size H D seven twenty sixteen bar nine എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. Then ഇവിടെ പിക്സൽ തന്നെയാണോ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. പിക്സൽ അല്ലെങ്കിൽ പിക്സലിലോട്ട് മാറ്റാം. Then create A scene എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം.
ഇനി നിങ്ങൾക്ക് ഇവിടെ പുതുതായിട്ട് കാണുന്ന ആളുകൾക്ക് ഒരുപാട് കൺഫ്യൂഷനുകളുണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ഡ്രോയിങ് എന്ന് പറയുന്ന ഒരു വിൻഡോയിലാണ് നിൽക്കുന്നത്. അതേപോലെ ഇവിടെ different types of windows open ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് എക്സ് ഷീറ്റാണ്. എക്സ് ഷീറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഫസ്റ്റ് ആയിട്ടുള്ള ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എക്സ് ഷീറ്റിൽ വന്നതിന് ശേഷം നിങ്ങളിവിടെ ഫസ്റ്റ് കോളം ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ലോഡ് ലെവൽ എന്നുള്ളത് കൊടുക്കുക. Then നിങ്ങളുടെ സിസ്റ്റത്തിൽ എവിടെയാണോ നമ്മുടെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ ഫയൽ എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അവിടെ ഓപ്പൺ ചെയ്യാം. നമ്മുടെ ആക്ടിവിറ്റി ത്രീ പോയിൻറ്റ് വണ്ണിൽ B G Kerala P N G എന്ന് പറയുന്ന ഫയൽ ലോഡ് ചെയ്യാം. ലോഡെന്ന് കൊടുക്കാം, അഗെയിൻ ലോഡെന്ന് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ലോഡായിട്ടുണ്ട്. Then നമുക്ക് ഫ്രെയിം നൂറ്റി ഇരുപത് ഫ്രെയിം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എന്താണ് ഈ ഫ്രെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, ഇപ്പോൾ ചിത്ര ഒരു ആനിമേഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ചലച്ചിത്രം എന്ന് പറയുന്നത് ചലിക്കുന്ന ചിത്രം എന്നാണല്ലോ. അപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ ഒരുമിച്ച് കാണുമ്പോൾ പെട്ടെന്ന് അത് മൂവ്മെൻറ്റ് ചെയ്യുന്ന മൂവ് ചെയ്യുന്ന സമയത്ത് അത് ചലിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയാണ് നമ്മളെല്ലാ ആനിമേഷനുകളും ക്രിയേറ്റ് ചെയ്യുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരുപാട് ഇമേജസ്, ഇപ്പോൾ ഇതിൻ്റെ കോപ്പീസ്, ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നൂറ്റി ഇരുപത് പ്രാവശ്യം നമുക്കിവിടെ റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഈ ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്യാം. Then ഇവിടെ നിങ്ങൾക്ക് ഒരു റിപ്പീറ്റ് എന്ന് പറയുന്നൊരു ഐക്കൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിന് up to frame one twenty എന്ന് കൊടുത്തതിന് ശേഷം എൻ്റർ കൊടുക്കരുത്. എൻ്റർ കൊടുക്കുന്നതിന് പകരം അപ്ലൈ കൊടുക്കാം. അപ്ലൈ കൊടുത്ത് ഇത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇത് നൂറ്റി ഇരുപത് പ്രാവശ്യം ഇവിടെ റിപ്പീറ്റ് ആയിട്ട് കാണാം. ഓക്കെ, then ഈ ഒരു ഇമേജിൽ നമ്മളൊരു ആനിമേഷൻ ക്രിയേറ്റ് ചെയ്യണം, ഒരു ഒരു മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആനിമേഷൻ എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. Then ഇതിൻ്റെ ഫസ്റ്റ് നമ്പർ വണ്ണിൽ തന്നെയാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ അമർത്തിയിട്ട് സെറ്റ് കീ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഇവിടെ ഒരു കീയുടെ ഒരു സിമ്പിൾ വന്ന്. Then നിങ്ങൾ എന്ത് ചെയ്യുക, വൺ ട്വൻറ്റി നൂറ്റി ഇരുപതാമത്തെ ഫ്രെയിമിലോട്ട് പോയിട്ട് നമുക്ക് ആനിമേറ്റ് ചെയ്യണമല്ലോ. അതിനുശേഷം ഈ ഒരു ആനിമേഷൻ ടൂളിൽ ഫസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തുക, എന്നാലേ ഈ ഒരു ടാബ് ഇവിടെ ഓപ്പൺ ആയിട്ട് വരുള്ളൂ. Then ഇവിടെ സ്കെയിൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ വൺ ഫിഫ്റ്റി എന്ന് പറയുന്നത് കൊടുക്കാം. Then enter.
ഇനി നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇത് ആനിമേഷൻ കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന്. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കുറച്ച് സൂമായി വരുന്ന രീതിയിലുള്ളൊരു ആനിമേഷൻ കാണിക്കും. ഇനി നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടത് സെക്കൻഡ് കോളത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ load level mandala art load ചെയ്യാം. Then same way ഇവിടെ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുത്തെ റിപ്പീറ്റ് ചെയ്യിപ്പിക്കാം. One twenty apply close. ഇനി ഇത് നമുക്ക് ആനിമേറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇതിൽ ഉറപ്പ് വരുത്താൻ നിങ്ങൾ ഈ ഒരു ആനിമേറ്റ് ടൂളിൽ തന്നെയാണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ഫ്രെയിം കീ താഴെ വരിക. താഴെ വന്നതിന് ശേഷം സ്കെയിൽ എന്നുള്ളത് ഇവിടെ ടു ഹൺഡ്രഡ് എന്ന് കൊടുക്കാം. Then enter കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം കലാമണ്ഡലം അതിൻ്റെ പോ നമ്മൾ നേരത്തെ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സൂമായ പോലെ തന്നെ സൂമായിട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ റൊട്ടേഷനും കൂടി കൊടുക്കുന്നുണ്ട്, ഇതിങ്ങനെ തിരിയുന്ന പോലെ. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ഇത് നൂറ്റി ഇരുപതാമത്തെ ഫ്രെയിമിൽ അഗെയിൻ കൊണ്ടുവന്ന് വെക്കുക. കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ആനിമേഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. Then ഇവിടെ റൊട്ടേറ്റ് എന്നുള്ളൊരു ഓപ്ഷനിലോട്ട് മാറ്റുക. Then അതിനുശേഷം ഇവിടെ ഫിഫ്റ്റി എന്റർ ചെയ്തതിന് ശേഷം എന്റർ കൊടുക്കാം. Then ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരു റൊട്ടേഷൻ ഒരു ആനിമേഷൻ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ വേണ്ടത് അടുത്ത ഇമേജാണ്. Load level Kathakali face load ചെയ്യാം. ലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, റിപ്പീറ്റ് ചെയ്യാം. എത്ര ഫ്രെയിം ആയിരിക്കും? നൂറ്റി ഇരുപത്, സെയിം ഫ്രെയിം റേറ്റ്. ഞാൻ എൻ്റർ കൊടുത്ത സമയത്ത് ഇവിടെ ടൈം ഇവിടെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് അത് എൻ്റർ കൊടുക്കണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലോസ് ചെയ്യുക. അഗെയിൻ റിപ്പീറ്റ് കൊടുത്ത് വൺ ട്വൻറ്റി അപ്ലൈ. ഓക്കെ, ഇപ്പോൾ ഇതിന് നമ്മൾ ആനിമേഷനായിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ണ് വരക്കാനുണ്ട്. ഈ കണ്ണിനാണ് നമ്മൾ ആനിമേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ പുതിയൊരു കോളത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ ലോഡ് ലെവലിൻ്റെ താഴെ ന്യൂ ലെവൽ എന്ന് കാണാം. ന്യൂ ലെവലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെയിം എ എന്ന് തന്നെ മതി, മാറ്റണമെന്നില്ല. ടൈപ്പ് ടൈപ്പിൽ നിങ്ങൾ ടൂൺസ് വെക്ടർ ലെവൽ എന്ന് കൊടുത്തതിന് ശേഷം അപ്ലൈ കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കാം.
ഈ അപ്ലൈ ഓക്കെയും അപ്ലൈ ഒരുമിച്ച് കൊടുത്തുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ഒന്ന് മതി. ഓക്കെ, അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയി പോയിക്കോളും. ഓക്കെ, then ഇതെന്ത് ചെയ്യാം, റിപ്പീറ്റ് ഇപ്പോൾ ചെയ്യണ്ട, നമ്മൾ കണ്ണ് രണ്ടും വരച്ചതിന് ശേഷം മാത്രം റിപ്പീറ്റ് ചെയ്താൽ മതി. നമുക്ക് ഡ്രോയിങ് എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷനിലോട്ട് വരാം. മൗസിൻ്റെ സ്ക്രോൾ ബട്ടൺ തിരിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ സൂമായി കിട്ടും. നമുക്ക് നമുക്ക് കറക്റ്റായിട്ട് എവിടെയാണോ കണ്ണ് വരയ്ക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കണ്ണ് വരാം. എന്നിട്ട് ഇവിടെ കാണുന്ന വൺ ടു ത്രീ ഫോർ മൂന്നാമത്തെ ഓപ്ഷൻ ജിയോമെട്രിക് ടൂൾ എന്ന് പറയുന്ന ടൂള് സെലക്ട് ചെയ്യാം. Then ഇവിടെ സർക്കിൾ എന്ന് തന്നെയാണോ എന്നുള്ള ഉറപ്പുവരുത്തുക, സർക്കിൾ കൊടുക്കുക. Then നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഓട്ടോ ഫിൽ എന്നുള്ളത് ടിക്ക് ചെയ്തതിന് ശേഷം കറക്റ്റ് സെൻറ്ററിൽ കൊണ്ടുവന്ന് വെക്കുക, വരക്കുക. ഒന്ന് വരച്ചാൽ മതി. Then ഇതിനൊരു നമ്മളെ കണ്ണിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു ടെക്സ്ചർ, ഒരു വെക്ടർ ആഡ് ചെയ്യേണ്ടതുണ്ട്. വെക്ടർ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് കാണാം റേഡിയൽ ഗ്രേഡിയൻ്റ് എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതൊരു വൈറ്റ് ഒരു ഗ്രീൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു നമുക്കൊരു വൈറ്റ് കളറിലോട്ട് മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, കളർ ടാബിലോട്ട് വന്നതിന് ശേഷം ഈ ഒരു കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, then നമുക്ക് ഈ ഒരു കണ്ണ് ഇവിടുത്തെ സൈഡിലോട്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ സെലക്ട് ബട്ടൺ, ഈ ഒരു മൗസിൻ്റെ ആരോ കാണുന്ന സെലക്ഷൻ ടൂള് സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ താഴെ ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ളൊരു ബോക്സ് ഇതിന് ചുറ്റും വരും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കൺട്രോൾ സി എന്ന് കൊടുക്കുക. എന്നിട്ട് കൺട്രോൾ വി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് കോപ്പി ചെയ്ത് പേസ്റ്റായിട്ട് അഗെയിൻ വരും. എന്നിട്ട് ഇതെന്ത് ചെയ്യാം, ഈ സൈഡിലോട്ട് കൊണ്ടുവന്ന് വെക്കാം. കറക്റ്റ് മിഡിൽ തന്നെ വെക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ രണ്ട് കണ്ണും ഓക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിന് നമുക്ക് ആനിമേഷൻ ആനിമേഷൻ എന്നുള്ള ടാബിലോട്ട് അഗെയിൻ തിരിച്ചു വരാം. എന്നിട്ട് ഇത് റിപ്പീറ്റ് എന്ന് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം റിപ്പീറ്റ് എത്ര പ്രാവശ്യം, നൂറ്റി ഇരുപത്, അപ്ലൈ, ക്ലോസ്. ഇനി നമുക്ക് നമ്മുടെ അസറ്റ് ഫയലിൽ പോയി കഴിഞ്ഞാൽ three point one I key key frame എന്നുള്ളത് കാണാം. ഫസ്റ്റ് കീ കീ ഫ്രെയിമിൽ വരേണ്ടത് സെൻറ്ററിലാണ് നമ്മളെ കൃഷ്ണമണി വരേണ്ടത്. Then ലെഫ്റ്റിൽ, then മിഡിലിൽ, then റൈറ്റിൽ, then മിഡിലോട്ട് വരണം. അപ്പോൾ ഇതിൻ്റെ ഏതിലൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Zero, thirty, sixty, ninety, one twenty. അപ്പോൾ അതുപോലെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. സോ കണ്ണ് വരച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റ് കീ ഫ്രെയിം എന്നുള്ളത് ഫസ്റ്റ് ഫ്രെയിമിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കുക. അതിനുശേഷം ആനിമേഷൻ ടൂൾ തന്നെയാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. Then ഇവിടെ പൊസിഷൻ എന്നുള്ളത് സെറ്റ് ചെയ്യുക. നമ്മൾ ഓൾറെഡി ഇവിടെ റൊട്ടേഷൻ എന്നുള്ളതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊസിഷനിലോട്ട് മാറ്റാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യിപ്പിക്കാം. നമ്മൾ തേർട്ടിയിൽ തന്നെയാണോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ തേർട്ടിയിൽ കൊണ്ടുവന്നതിന് ശേഷം വേണം നമ്മൾ ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യിപ്പിക്കാൻ. Okay, then sixty, fifty, sixty കൊണ്ടുവന്ന് മിഡിലിൽ കൊണ്ടുവരാം. Then ninety right സൈഡിൽ കൊണ്ടുവരാം. Then again one ട്വൻറ്റിയിൽ വരുമ്പോൾ മിഡിൽ കൊണ്ടുവരാം. എന്നിട്ട് നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ആനിമേഷൻ കറക്റ്റായിട്ട് നമ്മളെ കണ്ണ് ചലിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ സൂം ഔട്ട് ചെയ്യാം. ഇനി ഫുൾ വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇപ്പം മണ്ഡലം ആർട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ സൂം ചെയ്തിട്ട് വരുന്നുണ്ട്. നമ്മളെ ഇമേജ് സൂം ആവുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മുടെ ആ തുറന്നു വരുന്ന പോലുള്ളൊരു ഫീല് അത് ഇതിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇതിലോട്ട് ലോഡ് ചെയ്യണം. അപ്പോൾ ലോഡ് ലെവൽ എന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ സീൻ വെബ് എന്നുള്ളത് ലോഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ആനിമേഷൻ്റെ സ്റ്റെപ്പുകൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഓഡിയോ കൊടുത്തിട്ടില്ല. അപ്പോൾ ഓഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ലോഡ് ചെയ്തിട്ട് ഓഡിയോ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓഡിയോ കൂടി ഇതിൻ്റെ കൂടെ വരുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെ എക്സ്പോർട്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. എക്സ്പോർട്ട് ചെയ്യാൻ നമുക്ക് റെൻഡർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാം, റെൻഡർ. അപ്പോൾ റെൻഡ റെൻഡർ ഔട്ട്പുട്ട് സെറ്റിങ്സ് എന്നുള്ളത് കാണാം, ഔട്ട്പുട്ട് സെറ്റിങ്സ്. അതിനുശേഷം താഴെ വന്നിട്ട് ഇവിടെ നെയിമിന് നേരെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ടി ഐ എഫ് എന്നുള്ളത് കാണാം. ടി ഐ എഫിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഇമേജ് ആയിട്ടാണ് സേവ് ആവുക. അപ്പോൾ അതിന് പകരം നിങ്ങൾ എം പി ഫോർ സെലക്ട് ചെയ്യുക, റെൻഡർ എന്ന് കൊടുക്കാം. ഇത് സേവ് ആവുന്ന ലൊക്കേഷനാണ് ഈ കാണിക്കുന്നത്. സി ഡ്രൈവിൽ OpenToonz സ്റ്റഫ്, അതേപോലെ project Kalavaram output S one dot M P four എന്നുള്ളതിലാണ്. ഇനി നിങ്ങൾക്ക് ലൊക്കേഷൻ മാറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ സേവ് ചെയ്ത ഫയൽ ഒന്ന് ലൊക്കേറ്റ് ചെയ്ത് നോക്കാം. സി ഡ്രൈവിൽ ഓപ്പൺ ടു സ്റ്റഫിൽ കലാവരം വൺ ഔട്ട്പുട്ട്, ഇതാണ് നമ്മൾ സേവ് ചെയ്ത് വെച്ച ഫയൽ. ഓക്കെ, അതിന് സൗണ്ട് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ഇതിനൊരു ഇതിൽ ഓഡിയോ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ നമുക്കൊരു ഓഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓഡിയോനെ നിങ്ങൾക്ക് അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു വീഡിയോനെ നമുക്ക് ഓഡിയോ ആക്കി കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾ ബ്രൗസർ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. Video video audio converter online Little Kites three point one. Okay, നമ്മൾ എം പി ത്രീ ഫയലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഈ ഒരു എം പി ത്രീ ഫയൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. Load level. Okay, Kalolsavam promo sample dot M P three എന്ന് വന്നിട്ടുണ്ട്. ലോഡ് കൊടുക്കാം. Load again load. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് ശേഷമുള്ളത് വേണ്ട. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, ഇതുവരെ മതി. പിന്നെ അഗെയിൻ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഇതൊന്ന് എക്സ്പോർട്ട് ചെയ്യാം. റെൻഡർ. ഓക്കെ, now നമുക്കിത് എന്ത് ചെയ്യാമോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രൊജക്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ കമൻറ്റായിട്ട് ചോദിക്കാം. Thank you all.